പ്രപഞ്ചപരിപാലകനായ രാജ രാജാതിരാജനായ സൃഷ്ടി തമ്പുരാൻ തൻ്റെ സൃഷ്ടികളെ, വിശിഷ്യ സവിശേഷ സൃഷ്ടിയായ മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിലുള്ള ആ വലിയ ലക്ഷ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ആത്മാക്കളുടെ ലോകത്ത് വച്ച് അവനുമായി ചെയ്ത ആദിമ ഉടമ്പടി, ഭൂലോകത്ത് വച്ച് അവൻ നിയോഗിച്ച, മറന്നുപോയപ്പോൾ ഭൂലോകത്ത് വച്ച് അവൻ ഓർമ്മപ്പെടുത്താൻ നിയോഗിച്ച പ്രവാചകന്മാരും പ്രവാചക പ്രതിനിധികളോടെയും അത് പുതുക്കുകയും, അത് പുതുക്കുക എന്ന പ്രവർത്തനം പരിശുദ്ധ കലിമയുടെ കൈമാറ്റത്തിലൂടെയാണ് പ്രവാചകന്മാരും പ്രതിനിധികളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നിർവഹിച്ചതും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതും എന്ന് നാം സംസാരിച്ചു. കലിമയുടെ ചില ശ്രേഷ്ഠതകളെക്കുറിച്ചും മഹാത്മ്യത്തെക്കുറിച്ചും ചില അറിവുകളെക്കുറിച്ചും നമ്മളിവിടെ പ്രതിപാദിച്ചു. പരിശുദ്ധമായ രണ്ട് കലിമയിലെ ഒന്നാം കലിമയെ സാക്ഷിത്വത്തെക്കുറിച്ചും ആ രണ്ട് കലിമയിലെ രണ്ട് അസ്തിത്വത്തെക്കുറിച്ചും നമ്മൾ സൂചിപ്പിച്ചു. ഒന്നാം കലിമയായ അസ്തിത്വം രാജാതിരാജനായ അള്ളാഹുവിനെ അറിയലാണ്. അള്ളാഹുവിനെ അറിയാനുള്ള മാർഗം അള്ളാഹുവിനെ അറിഞ്ഞവരിലൂടെ അതിന് അതിനുള്ള പരിശുദ്ധമായ കലിമ സ്വീകരിച്ചതിന് ശേഷം അള്ളാഹുവിനെ അറിഞ്ഞ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, ആത്മജ്ഞാനികളായ പ്രവാചകന്മാരുടെ പ്രതിനിധികളാകുന്ന മഷായിഖന്മാരിലൂടെ ആ അള്ളാഹുവാകുന്ന അല്ലെങ്കിൽ ദൈവമാകുന്ന ആ വലിയ ശക്തിയിലേക്ക്, ആ അസ്തിത്വത്തിലേക്കുള്ള സഞ്ചാരമാണ്. ഘട്ടം ഘട്ടമായുള്ള കഠിനാധ്വാനത്തോടുകൂടിയുള്ള ആ ഗുരുവിലൂടെയുള്ള യാത്ര. അള്ളാഹു അങ്ങനെ യാത്ര ചെയ്യാനും എത്തിപ്പെടാനും നമുക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ എന്ന് സാന്ദർഭികമായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കലിമയിലെ രണ്ടാം അസ്തിത്വത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം പ്രവാചകന്മാരും പ്രയോഗിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമയായിരുന്നു. അവരുടെ ഉമ്മത്തിങ്ങളുടെ കലിമ അതത് പ്രവാചകൻ, രണ്ടാം കലിമ അതത് പ്രവാചകന്മാരായിരുന്നെങ്കിൽ, ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹമ്മദ് റസൂലുള്ള എന്ന രണ്ടാം കലിമയില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒന്നാം കലിമ പ്രാപിക്കൽ അസാധ്യമാണ്. ഒരാൾ സത്യം ഉൾക്കൊള്ളാൻ, ഒരാൾ സത്യമാർഗം പുൽകാൻ, ഒരാളുടെ സത്യം സത്യം സാക്ഷാത്കരിക്കാൻ അവൻ്റെ ഫസ്റ്റ് എൻട്രി ശേഷമുള്ള യാത്രയും അള്ളാഹു നിക്ഷിപ്തമാക്കി സംവിധാനിച്ചിട്ടുള്ളത് പരിശുദ്ധമായ ഈ രണ്ട് വചനത്തിലൂടെയാണ്. ഈ രണ്ട് വചനമാകുമ്പോൾ ഒന്നാമത്തെ വചനം കൊണ്ട് ഒന്നാമത്തെ വചനം രണ്ടാമത്തെ വചനത്തിലൂടെയല്ലാതെ സാധ്യമല്ല. ഒന്നാമത്തെ വചനത്തിൻ്റെ സാക്ഷാത്കാരം, അത് ലഭ്യമാവൽ, അതിനെ കാണലും അറിയലും അതിന് ആയി മാറലും അതുമായി ചേരലും എല്ലാം രണ്ടാമത്തെ വചനവുമായി ബന്ധപ്പെട്ടതാണ്. ലളിതമായി പറഞ്ഞാൽ പൂർണ്ണമായും ഒന്നാമത്തെ കലിമയിലെ അസ്തിത്വമായ രാജാതിരാജനായ പരിശുദ്ധവാനായ അള്ളാഹു ജല്ല ജലാലുവിനെ സമ്പൂർണമായ അറിഞ്ഞ പൂർണ്ണമായ ജ്ഞാനി എന്ന് പറഞ്ഞത് അള്ളാഹു തന്നെ തൻ്റെ സ്നേഹം തനിക്ക് തന്നെ അറിയണമെന്ന ആഗ്രഹത്തിൽ നിന്ന് വെളിപ്പെടുത്തിയത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ലോകത്തിൻ്റെ ഉൽപ്പത്തി അവിടെ നിന്നാണ്.
അനമിൻ നൂരില്ലാഹി വകുല്ലു ഷൈഇൻ മിൻ നൂരി, ഞാൻ അള്ളാഹുവിൻ്റെ നൂറിൽ നിന്നാണെങ്കിൽ ഭൂലോകത്തെ സകല വസ്തുക്കളും എൻ്റെ നൂറിൽ നിന്നാണ്. ലൗലാക ലൗലാക ലമാ ഖലഖ്തു ലമാ ഖലഖത്തുൽ അഫ്ലാഖ്, അല്ലേ? ലൗലാക ലൗലാക ലമാ ഖലഖത്തുൽ അഫ്ലാഖ്. നബിയെ, തങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ഗോളങ്ങളെയും ചക്രവാളങ്ങളെയും അണ്ടഘടാഹങ്ങളെയും ഒന്നും പടക്കുമായിരുന്നില്ല, സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് പറയുമ്പോൾ നബിയെ അങ്ങേക്ക് വേണ്ടിയാണ് എന്ന് മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം അവിടുന്ന് തന്നെ, അവിടുത്തെ നൂറിൽ നിന്നും അവിടുത്തെ യാഥാർത്ഥ്യത്തിൽ നിന്നുമാണ് ലോകത്തിൻ്റെ ഉൽപ്പത്തി, സകല സൃഷ്ടികളുടെയും ഉൽപ്പത്തി. ആദ്യ മനുഷ്യൻ, ആദ്യ പ്രവാചകൻ, ആദ്യ മനുഷ്യൻ ആദം നബി അലൈഹി ഇസ്ലാം മിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നിടത്തുള്ള ഒരു പ്രവാചക വചനം നമുക്ക് സാന്ദർഭികമായി അനുസ്മരിക്കാവുന്നതാണ്. കുന്തു നബിയൻ വ ആദമു ബൈനൽ മാഇ വത്തീൻ. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ സൃഷ്ടിപ്പിൻ്റെ പ്രവർത്തനമായ സൃഷ്ടിപ്പിൻ്റെ ഭാഗമായി കളിമണ്ണും വെള്ളവും കൂട്ടിവെക്കുന്ന സമയത്ത് ആദം കളിമണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും ഇടയിലായിരിക്കെ തന്നെ ഞാൻ നബിയായിരുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, അല്ലേ? അതുകൊണ്ടാണ് ശാരീരിക ഭാഗങ്ങളും ആത്മാക്കളുടെ ഭാഗങ്ങളും രണ്ടായി തന്നെ വിശദീകരിക്കുമ്പോൾ ശാരീരികമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീരത്തിൻ്റെ ആദ്യ പിതാവ് ആദം നബി അലൈഹി ഇസ്ലാം ആകുമ്പോൾ നമ്മുടെ ആദ്യ പിതാവ് ആദം നബി അലൈഹി ഇസ്ലാം ആകുന്നത് പോലെ, എന്നാൽ ആത്മീയമായി ചിന്തിക്കുമ്പോൾ ആദം നബി അലൈഹി ഇസ്ലാം ഉൾപ്പെടെയുള്ള മുഴുവൻ ആത്മാക്കളുടെയും പിതാവ്, ആദ്യ പിതാവ് അബുൽ അർവാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഓരോ മനുഷ്യനും അവൻ്റെ ശരീരത്തിന് പിതാവുള്ളതുപോലെ അവൻ്റെ ആത്മാവിനും പിതാവ് നിർബന്ധമാണ്, അല്ലേ? ശരീരത്തിന് നമുക്ക് ആദ്യ പിതാവ് ആദം നബി അലൈഹി ഇസ്ലാം നമുക്ക് വല്ലിപ്പ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ പിതാമഹനായി മാറണമെങ്കിൽ നമുക്കൊരു പിതാവ് വേണം. പിതാവ് അറിയപ്പെടാത്തവനോ പിതാവ് ഇല്ലാത്തവനോ ആയ ആളുകൾ അവർക്ക് വല്ലിപ്പ ആദം നബിയായി വരൂല. അവരെ നമ്മൾ പിന്നെ ജാരസന്താനങ്ങൾ എന്നാണ് പറയുക, അല്ലേ? അതുപോലെ നമ്മൾ ചിന്തിക്കുക. എന്നാൽ നമ്മുടെ ശരീരവുമായി നമ്മുടെ സ്വന്തം മാതാപിതാക്കൾക്ക് ബന്ധപ്പെട്ട് കിടക്കുന്നത് വെറും ശാരീരികമായാണ്. അവർ ബന്ധപ്പെട്ട് നാല് മാസം പ്രായമായതിന് ശേഷമാണ് ആത്മാവ് ഊതിയത് എന്നും നമ്മിൽ വന്നത് എന്നും നമ്മുടെ ഉൽപ്പത്തിയെക്കുറിച്ചും നാം ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്ന നമ്മുടെ സംഭാഷണത്തിൽ നമ്മൾ വിശദീകരിച്ചു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ പിതാവാരാണ്? ആ ആത്മാവിൻ്റെയും ആദ്യ പിതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന മനുഷ്യ ഉൽപ്പത്തിയുടെ ഉറവിട വസ്തുവായി അള്ളാഹു നിശ്ചയ അള്ളാഹു സൃഷ്ടികൽപ്പന ചെയ്ത വസ്തുവായ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പരിശുദ്ധ കലിമയാണെങ്കിൽ ആ അസ്തിത്വത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമുക്ക് പിതാവ് വേണം, നമ്മുടെ റൂഹിന് പിതാവ് വേണം. ആ പിതാവിൻ്റെ പരമ്പര, ആ പിതാവിൻ്റെ ആത്മാവിൻ്റെ പിതാവിൻ്റെ പരമ്പര അങ്ങോട്ടെത്തണം. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ നിർബന്ധമായും അന്വേഷിച്ച് കണ്ടെത്തൽ നിർബന്ധമായത്. അവനറിഞ്ഞ് അള്ളാഹുവിനറിയാൻ അവനെ പ്രാപ്തനാക്കുന്ന ഒരു ഷെയ്ഖിനെ കണ്ടെത്തൽ അവന് നിർബന്ധമാണെന്നും, അങ്ങനെ ഒരു ഷെയ്ഖിനെ കണ്ടെത്തിയില്ലെങ്കിൽ അവൻ്റെ ഗുരു പിശാചാണെന്നും ഷെയ്ത്താനാണെന്നും നമുക്ക് പഠിപ്പിച്ച മഹൽ വചനങ്ങൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന വലിയ സത്യം അതാണ്. നമ്മളൊരു പിതാവില്ലാത്തവരാവും, നമ്മുടെ ആത്മാവ് അനാഥരാവും, അല്ലേ? മഹാനായ ഷായിറ ഇസ്ലാം ആഷിഖ് റസൂൽ അല്ലാമ ഇഖ്ബാലിൻ്റെ ഒരു കവിത ഇവിടെ സ്മരിക്കണം. ശരീഅത്ത് മേ my മാം ബാപ് കാ ബേട്ട, ത്വരീഖത്ത് മേ my Murshid കാ ബേട്ട, ഹക്കീഖത്ത് മേ my Maula Ali കാ ബേട്ട, മഅരിഫത്ത് മേ my ഹുസൂർ കാ ബേട്ട. ശരീഅത്തിൽ ഞാൻ എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും മകനാണ്. കാരണം എൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് എൻ്റെ മാതാപിതാവ്. തുരീഖത്തുമേ, തുരീഖത്തിൽ my Murshid കാ ബേട്ട, ഞാൻ എന്നെ എനിക്ക് എനിക്ക് ഞാൻ ആരാണെന്നും എൻ്റെ റബ്ബ് ആരാണെന്നും പരിചയപ്പെടുത്തി എൻ്റെ മാർഗദർശിയായ വഴികാട്ടിയായ എൻ്റെ ഷെയ്ഖിൻ്റെ മകനാണ്. ഹക്കീഖത്ത് മേ, യഥാർത്ഥത്തെക്കുറിച്ചുള്ള ആ ദൃഢമായ ജ്ഞാനം എനിക്ക് നൽകുന്നതിൽ ഞാൻ ജ്ഞാനനഗരിയായ അലി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള കവാടമായ അലിയാർ തങ്ങളെ മോനാണ്. മഅരിഫത്തുമേ, ദിവ്യജ്ഞാനത്തിൽ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ആത്മീയ ജ്ഞാനത്തിൽ ഞാൻ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുട്ടിയാണ് എന്ന് പറയുമ്പോൾ വലിയ നമ്മുടെ ഒരു അഡ്രസ്സ്, നമ്മുടെ ഒരു മേൽവിലാസം നമ്മൾ കണ്ടെത്തണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ മേൽവിലാസം നഷ്ടപ്പെട്ടവരായി മാറും. ഇത് വലിയൊരു വിഷയമാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സകലരോടും സഹൃദയം, വളരെ സസ്നേഹം എനിക്ക് അപേക്ഷിക്കാനുള്ള ഒരു വിഷയമാണത്. നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് കണ്ടെത്തണം, നിങ്ങൾ ആരുടെ മകനാണെന്ന് കണ്ടെത്തണം, നിങ്ങളുടെ മേൽവിലാസം കണ്ടെത്തണം. നിങ്ങൾ ആത്മാവിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ, ആത്മാവിൻ്റെ പ്രപിതാക്കളിലൂടെയുള്ള യാത്ര നടത്തുമ്പോൾ, അത് ആദ്യ ആദ്യം ഉരുത്തിരിഞ്ഞ് ലോകത്തിൻ്റെ ഉൽപ്പത്തിയുടെ ഹേതുവായ ആ പ്രവാചകരാവുന്ന ജ്യോതിർഗോളമാകുന്ന മുഹമ്മദിയൻ പ്രഭയുടെ അസ്തിത്വത്തിലേക്ക് നിങ്ങളുടെ അന്വേഷണം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ, എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് അനാഥരായി മാറും എന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? ലൈസൽ യതീമുല്ലദീ ഖദ് മാത വാലിദുഹു വലിൽ യതീമു യതീമുൽ ഇൽമി വൽ അദബി. ഒരു അനാഥൻ എന്ന് പറയുന്നത് മാതാവും പിതാവും മരിച്ചവനല്ല. വലിൽ യതീമു, യഥാർത്ഥ അനാഥൻ സംസ്കാരവും ജ്ഞാനവുമില്ലാത്തവനാണെന്ന് നമ്മെ പഠിപ്പിച്ച കവിയുടെ വാക്കുകൾ വളരെ സത്യമായ വാക്കുകളായി ഇവിടെ നമുക്ക് മുമ്പിൽ പുലരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് വിശുദ്ധമായ രണ്ടാമത്തെ കെലിമയിലേക്കുള്ള അന്വേഷണത്തിലേക്കുള്ള ഈ സംഭാഷണത്തിൽ നമ്മൾ ആദ്യമായി കണ്ടെത്തേണ്ട ഒരു വിഷയമാണ് നമ്മുടെ ആത്മാവിൻ്റെ പിതാവാര്.
നമ്മുടെ കൃത്യമായ നമ്മൾ എന്ന് പറയുന്ന നമ്മൾ ഇവിടെ വിട്ടേച്ചു പോകുന്ന നമ്മുടെ കൂടാകുന്ന ശരീരമല്ല, മറിച്ച് നമ്മുടെ ആത്മാവുന്ന പടച്ച റബ്ബിൽ നിന്ന് വന്ന് പടച്ച റബ്ബുമായി കരാർ ചെയ്തു വന്ന് ഈ ലോകത്ത് ജീവിക്കുകയും ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് റബ്ബിലേക്ക് തിരിച്ചു ചെല്ലുകയും ചെല്ലുന്ന ചെയ്യുന്ന നമ്മുടെ ഈ ആത്മാവിൻ്റെ ആദ്യ പിതാവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് പരമ്പര ചെന്നെത്തുന്ന ഒരു പിതാവുമായി നിങ്ങൾ ബന്ധം ചേർത്തിട്ടുണ്ടോ, മേൽവിലാസം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പരിശുദ്ധമായ കലിമയിലൂടെയുള്ള യാത്രയിൽ നമ്മൾ പരിശ്രമിക്കണം. പൂർണ്ണമായ ഒരു കാമിലായ ഗുരുവിലൂടെ ആത്മാവിനൊരു പിതാവ് ലഭിക്കുന്ന സൗഭാഗ്യശാലികളിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ.